നമസ്കാരം, prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് പയറും മത്തങ്ങയും വെച്ചിട്ടുള്ളൊരു പൊതിയനാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് 200 ഗ്രാം മത്തങ്ങ ഇതുപോലെ ചെറിയ ചതുര കഷ്ണങ്ങളാക്കി അരിഞ്ഞത് ചട്ടിയിലേക്ക് ചേർക്കാം. 250 ഗ്രാം വള്ളിപ്പയർ ഇതുപോലെ ചെറിയ നീളത്തിലരിഞ്ഞത് ചേർക്കാം. 2 പച്ചമുളക് നാലായി കീറിയത്, ഒരല്പം കറിവേപ്പില, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇത് വേവാൻ ആവശ്യമായ വെള്ളം, ഞാൻ 1 കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്കും ഇതിനകത്ത് ചേർക്കാനുള്ള അരപ്പും തയ്യാറാക്കാം. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് 1 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. 3 പച്ചമുളക്, 3 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, 1/4 ടീസ്പൂൺ നല്ല ജീരകം. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് കറിയിലേക്ക് ചേർക്കാം. ഇടയ്ക്ക് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അപ്പോൾ അത് ഇതുപോലെ വെള്ളമൊക്കെ വറ്റി നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൻ്റെ നടുവിലേക്ക് ആ ചതച്ച് വച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ആ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. ഇനി ഇത് അടച്ചു വെച്ച് 2 മിനിറ്റ് നേരം ഒന്ന് ആവിയേറ്റി അരപ്പൊന്ന് വേവിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഓ, എന്താ ഒരു മണമെന്നറിയോ, നല്ല കൊതി ഊർന്ന മണമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പൊതിയൻ തയ്യാറായിട്ടുണ്ട്. അടിപൊളി, സൂപ്പർ, എന്താ രുചി. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.